സുഹൃത്തുക്കളെ, നിങ്ങളെ വീട്ടിലും ഇതുപോലെ കൊല വെട്ടിക്കഴിഞ്ഞാൽ പഴുക്കാത്ത പ്രശ്നം ഉണ്ടാവാറില്ലേ? ചില ആളുകളൊക്കെ പറയാറുണ്ട്, ചില ആളുകളുടെ കൈ കൊണ്ട് വെട്ടിയാൽ കൊല പഴുക്കൂല. അതിന് ചെയ്യേണ്ടത് വെളുത്തുള്ളി ഇങ്ങനെ നന്നായി ചതച്ചെടുക്കുക. എന്നിട്ട് ഈ കറ ഒലിച്ചു വരുന്ന ഈ തണ്ടിൻ്റെ ഈ ഭാഗത്ത് നന്നായി സെൻറ്ററിൽ ഒന്ന് കീറി കൊടുക്കുക. എന്നിട്ട് ആ വെളുത്തുള്ളി അതിൻ്റെ ഉള്ളിൽ തിരിക. ഇങ്ങനെ വെച്ച് കൊടുത്താൽ എത്രയും വളരെ പെട്ടെന്നായിട്ട് നമുക്ക് കൊല പഴുക്കുന്നതായിട്ട് കാണാം. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയ ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ട്രൈ ചെയ്യാത്ത ആൾക്കാരാണൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ പെട്ടെന്ന് കൊല പഴുക്കുന്നതായിട്ട് കാണാം. ഇപ്പം ഞങ്ങളിത് കൊല അടുക്കളൻ്റെ ഒരു സൈഡിൽ അടുപ്പിൻ്റെ മുകളിൽ കെട്ടി തൂക്കിയിട്ടുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് പഴുക്കുന്നതായിട്ട് കാണാം. ഏതായാലും പഴുത്ത വീഡിയോ ആണിത്. പഴുത്ത് തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ പറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് കുറേയൊക്കെ ഇതിൽ നിന്ന് മിസ്സിങ് ആയി കാണുന്നത്. അപ്പോൾ അടിഭാഗം പഴുക്കാനുണ്ട്, മുകൾ ഭാഗമൊക്കെ പെട്ടെന്ന് പഴുത്ത് വന്നിട്ടുണ്ട്. ഇനി മുകൾ ഫുൾ പഴുത്തത് കാണിച്ചു തരാം. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ തന്നെ വളരെ പെട്ടെന്ന് തന്നെ മുഴുവനും പഴുത്തിട്ടുണ്ട്. ഇപ്പോൾ മുകളിലെ ഭാഗങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വളരെ പെട്ടെന്ന് പഴുക്കുന്നതാണ്.